ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് കുറച്ച് അബാക്കസിൻ്റെ അൺബോക്സിങ് ഉണ്ട്. ആക്ടിവിറ്റി പീരീഡിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് വാങ്ങിച്ചിട്ടുള്ള അബാക്കസാണിത്. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്ന അബാക്കസാണ്. കഴിഞ്ഞ ആഴ്ച കുറച്ച് അബാക്കസ് വാങ്ങി പേരെഴുതിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് പുതിയതാണ്. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടെ വലുതാണ്. ഇതിൽ ഫിഫ്റ്റീൻ റോഡാണുള്ളത്. നമ്മൾ മുന്നത്തെ അബാക്കസിൽ തേർട്ടീൻ റോഡായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് ഇതിൻ്റെ കളറും ഡിഫറെൻ്റ് ആണ്. അപ്പം ഞാൻ ഈ വെച്ചിട്ടുള്ളത് ഡാമേജ് പീസാണ് കേട്ടോ. അതിൻ്റെ ഒരു റോഡ് മിസ്സിങ് ആണ്. അപ്പോൾ ഇതിൽ തേർട്ടീൻ റോഡാണെങ്കിൽ ഈ വലുതിൽ ഫിഫ്റ്റീൻ റോഡാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാകുന്നുണ്ടാവും. അതിൻ്റെ കളറിലും വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ പഴയ മുന്നേ വാങ്ങിച്ചിട്ടുള്ള അബാക്കസാണ്. ഇതിലൊക്കെ പേര് എഴുതിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഒരുപാട് അബാക്കസുകൾ വരുമ്പോൾ ഒക്കെ ഒരേപോലത്തെ അബാക്കസ് അല്ലേ. അപ്പോൾ പേരുകൾ എഴുതുകയാണെങ്കിൽ വൈറ്റ്നർ കൊണ്ടാണ് പേര് എഴുതിയിട്ടുള്ളത്, കുട്ടികൾക്ക് മാറിപ്പോവാതിരിക്കാനാണ്. അപ്പോൾ അങ്ങനെ പേരെഴുതിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അബാക്കസിൽ കുറച്ച് ആക്ടിവിറ്റീസും കൊടുക്കാറുണ്ട്. അതെങ്ങനത്തെ ആക്ടിവിറ്റീസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കുറച്ചും കൂടെ അവരുടെ ആക്യുറസി, സ്പീഡ് ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ ഉള്ള രീതിയിലുള്ള ഗെയിമുകളാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു കളിയായിട്ട് തോന്നുമെങ്കിലും അവരുടെ ആക്യുറസി അതുപോലെ തന്നെ അവരുടെ ടൈമിങ് ഒക്കെ കറക്റ്റാക്കാൻ ഈ ഗെയിമുകൾ സഹായിക്കും. ഇതുപോലെ ഒരുപാട് ഗെയിമുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ആക്ടിവിറ്റി പീരീഡിൽ ഒരുപാട് ഗെയിമുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യും. അത് അവർക്ക് എല്ലാ കുട്ടികളും ഒരേ ലെവലിലോട്ട് എത്താനായിട്ടാണ്. നമുക്കിപ്പോൾ പല കുട്ടികൾക്കും പല ലെവലിലായിരിക്കും അവർ, പല ഫാമിലീസിൽ നിന്ന് വരുന്നത് കൊണ്ടും അവരുടെ ക്യാരക്ടറാണെങ്കിലും അവരുടെ ബ്രെയിൻ ലെവലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള ഗെയിമുകൾ അവരെ ഒന്ന് ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ടാണ്. സൈലൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും. എല്ലാവരെയും ഒരേ രീതിയിൽ നമുക്ക് ഓക്കെ ആക്കി കഴിഞ്ഞാലാണ് ക്ലാസ് സ്മൂത്തായിട്ട് പോവുള്ളൂ. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ കുട്ടികളാണ്. അവർ ഗെയിം കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വിൻ ചെയ്തത് ഒരു ബാക്കിലിരുന്നിരുന്ന, അതായത് ഒന്നും ചെയ്യാത്തൊരു കുട്ടിയാണ്. കാരണം ഇവർ ചാടിയ സമയത്ത് ആ ബോളുകളൊക്കെ ഇവളുടെ അടുത്തേക്ക് വീണു, അതായത് പുറത്തേക്ക് വീണു, സർക്കിളിൻ്റെ പുറത്തേക്ക് വീണു. അപ്പോൾ അവൾ ജസ്റ്റ് അവിടെ ഇരുന്ന് കൈകൊണ്ട് എല്ലാം എത്തിപ്പിടിച്ചു. അപ്പോൾ ഈസി ആയിട്ട് അവൾ വിൻ ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ആകെ ഷോക്കായിട്ടിരിക്കുക. കാരണം അവർ ആ സർക്കിളിൻ്റെ ഉള്ളിൽ കഷ്ടപ്പെട്ടിട്ട് നോക്കിയിട്ട് ഒന്നോ രണ്ടോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ സെക്കൻഡ് വന്ന് തേർഡ് വന്ന കുട്ടികളാണ് ആ നിൽക്കുന്നത്. അവർ അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോറും ത്രീയും ആണ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
അല്ല ഫൈവും ഫോറും ആണ്. അപ്പോൾ ഞാനതാണ് പറഞ്ഞു കൊടുക്കുന്നത്, എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും സ്കോർ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ഫസ്റ്റിലെ കുട്ടികളാണ്. അപ്പോൾ അവർ എല്ലാവരും ബോൾ റിട്ടേൺ ചെയ്തു, ഇനിയും കളിക്കാം മിസ്സേ, ഇനിയും കളിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അബാക്കസ് ചെയ്യൽ കഴിഞ്ഞു, മൾട്ടിപ്ലിക്കേഷൻ ടേബിളും പഠിക്കൽ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ആക്ടിവിറ്റീസ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് സെക്കൻഡിലുള്ള കുട്ടികളാണ്.
Ready, one, two, three, start.
അവർ കുറച്ചും കൂടെ വലുതായതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കറക്റ്റ് ചെയ്തോളും. അവരാ ഗെയിം ഗെയിമിൻ്റെ സ്പിരിറ്റോട് കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ കുട്ടികൾക്കും ഈക്വലായിട്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഈക്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ട്.
Enough, enough, enough. Take your place. Take your place.
to Four ആ ലെവലിലാണ് വന്നിട്ടുള്ളത്. ഫോർ ആണ് ഹയസ്റ്റ് വന്നിട്ടുള്ളത്. പിന്നെ ചിലർ കിട്ടിയിട്ടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള activities കൊടുക്കുമ്പോൾ കുട്ടികൾ അവരുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവും.
Just count it. Four,
കാരണം അവർ ക്ലാസ്സിൽ നമ്മളുടെ ബെഞ്ചിലും ഡെസ്കിലൊക്കെ ഇരുന്ന് പഠിക്കുമ്പോഴുള്ള ഒരു രീതിയിലല്ല നമ്മൾ അബാക്കസ് പ്രാക്ടീസ് ചെയ്യുന്നത്.
three. Four is the highest one.
അവരെ ഫ്ലോറിലിരുത്തി അവരൊന്ന് കൂളായിട്ട്, അതായത് ഒരു ക്ലാസ് എന്നുള്ള ഫീലിനപ്പുറം അവരെ മൈൻഡൊന്ന് ഫ്രീ ആക്കും.
Two.
അപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അബാക്കസൊക്കെ ഓപ്പൺ ചെയ്തു. അബാക്കസിൽ സെറ്റ് സീറോ, അതുപോലെ തന്നെ എങ്ങനെയാണ് അബാക്കസ് ഹോൾഡ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ ഒന്ന് ഓക്കെ ആവാനും ടൈം എടുക്കും. നമ്മൾ മാക്സിമം ടൈം എടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളെല്ലാവരും ചെറിയ കുട്ടികളാണെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അനുസരിക്കും കേട്ടോ. അവരോട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നല്ല ഉഷാറായിട്ട് അവർ ഹാപ്പിയായിട്ട് ക്ലാസ്സിലിരിക്കുന്നുണ്ട്. നമുക്കതാണ് വേണ്ടത്. അവർ നല്ല ഹാപ്പിയാണ്. അതുപോലെ ഇനി എന്നാ ക്ലാസ് ഉണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ തന്നെ as a trainer, as an abacus trainer എന്നുള്ള രീതിയിൽ ഞാൻ ഹാപ്പി.